നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കലാകാരനായ, അതായത് kollamsudhiക്ക് കൊടുത്ത വീടിന്റെ പ്രവർത്തനങ്ങളിൽ എല്ലാ ചുക്കാനും പിടിച്ച് ശക്തമായിട്ട് നിന്ന നമ്മുടെ പ്രിയങ്കരനായ കലാകാരനെതിരെ പത്ത് ലക്ഷം രൂപയുടെ മാനനഷ്ട കേസ് കൊടുത്തിരിക്കുകയാണ്. ഞാൻ വെറുതെ എയറിൽ നിന്നെടുത്ത് പറയുന്ന കാര്യങ്ങളൊന്നുമല്ല, ഇന്നത്തെ പല പത്രങ്ങളിലും ആ വാർത്ത വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ അപകീർത്തികരമായ വ്യാജ വാർത്തകളും മാനഹാനികരമായ പരാമർശങ്ങളും പ്രചരിപ്പിച്ചതിനെതിരായി ഡൽഹിയിലെ ദ്വാരക കോടതിയിൽ പത്ത് ലക്ഷം രൂപയുടെ മാനഹാനി കേസ് ഫയൽ ചെയ്തു. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത് നമ്മുടെ രേണുസുധിയുടെ സോറി നമ്മുടെ രേഷ്മ തങ്കച്ചനെ കുറച്ച് അപ്ഡേറ്റുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. രേണുസുധിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്തു പോകാം. എന്നാൽ രേണുസുധിയെക്കുറിച്ച് അറിയാനും രേണുസുധിയുടെ അപ്ഡേറ്റുകൾ അറിയാനും ഒക്കെ താല്പര്യമുള്ള ആളുകൾക്ക് ഈ വീഡിയോ കാണാം. ഇതിൽ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ renusudhi ഇപ്പോൾ ചെന്നൈ സെറ്റിൽ തകർക്കുകയാണ്. നാളെ വൈകിട്ടത്തെ ഉദ്ഘാടന പ്രോഗ്രാമിന് വേണ്ടിയുള്ള ഷൂട്ടിങ്ങുകൾ അവിടെ തകർക്കുന്നു, ടാസ്ക് നടക്കുന്നു. അതുമാത്രമല്ല, നാളത്തെ ഇൻട്രോ ഡാൻസിന് വേണ്ടി നടത്തിയ ഡാൻസ് പെർഫോമൻസ് കണ്ട് ലാലേട്ടൻ വരെ ഞെട്ടിത്തരിച്ചു പോയെന്നാണ് asianet ഇന്റെ വൃത്തങ്ങളിൽ നിന്നും അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ രേണുസുധിക്കൊപ്പം കരുത്ത് പകരാനായിട്ട് രേണുസുധിയുടെ വീട്ടിൽ നിന്ന് പോയിരിക്കുന്നത് രേണുസുധിയുടെ സ്വന്തം ചേച്ചിയായ രമ്യയാണ്. രമ്യ അവിടെ ചെന്നിട്ട് ബിഗ് ബോസ് വീടിനെ കുറിച്ചും അവിടുത്തെ സാഹചര്യങ്ങളെക്കുറിച്ചും ഒക്കെ വിലയിരുത്തിയിട്ട് ഇന്ന് രാത്രിക്കത്തെ ഫ്ലൈറ്റിന് തിരിച്ചു വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മുടെ രേണുസുധിയെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചോണം ലാലേട്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ renusudhi ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പായി. അതുപോലെ രേണുസുധിക്ക് ധൈര്യം പകർന്നുകൊണ്ട് രേണുസുധിക്കൊപ്പം ചെന്നൈ വരെ ചെന്ന രമ്യ ചേച്ചിക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഇനി അടുത്തായിട്ട് പറയാനുള്ളത് വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. നമ്മുടെ kollamsudhi യൂണിവേഴ്സിലേക്ക് ഓരോരോ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് നമ്മളെല്ലാം ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ എപ്പോഴൊക്കെയോ വന്നുപെട്ട ഒരാളാണ് നമ്മുടെ താജുദ്ദീൻ. താജുദ്ദീനെ കുറിച്ച് ഞാൻ നിങ്ങളോട് പ്രത്യേകമായിട്ട് പറയേണ്ട കാര്യമില്ല. രേണുസുധിയുമായിട്ട് ബന്ധപ്പെട്ട നിരവധി ഇന്റർവ്യൂ കൊടുക്കുക, വീഡിയോകൾ ഇടുക, പല പല ഫോൺ കോളുകൾ നടത്തുക. അതുപോലെ തന്നെ കേരളത്തിലെ ഒരു മനുഷ്യനും അറിയാത്ത വലിയൊരു ഞെട്ടിപ്പിക്കുന്ന സത്യം പുറത്തു കൊണ്ടുവന്ന ആളാണ്. അതായത് കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ഭാര്യ വീണയാണെന്നും ആ വീണയ്ക്ക് ലൈവ് എടുക്കാനും വീഡിയോ ചെയ്യാനും ഒക്കെ ഉള്ള അവസരങ്ങൾ ഒരുക്കി കൊടുത്തതും ഈ താജുദ്ദീനാണെന്ന് പല ആളുകളും പറയുന്നു. നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല, കേട്ടറിവ് മാത്രമേ ഉള്ളൂ. വീണയുടെ വീട്ടിൽ ചെന്ന് സംസാരിച്ചെന്നോ അവിടെ എവിടെയൊക്കെ വെച്ച് വീഡിയോ എടുത്തെന്നോ അങ്ങനെ നാട്ടുകാരിൽ ചിലരൊക്കെ ആ വീഡിയോ എടുക്കുന്ന കണ്ടെന്നും ഒക്കെ ഇങ്ങനെ പറയപ്പെടുന്നു. പക്ഷെ ഇതൊന്നും കൃത്യമായിട്ട് പ്രൂഫ് ഇല്ലാത്തതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. എന്നാൽ ഇനി പ്രൂഫുള്ളൊരു കാര്യം നിങ്ങളോട് പറയാൻ പോവുകയാണ്. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കലാകാരനായ, അതായത് kollamsudhiക്ക് കൊടുത്ത വീടിന്റെ പ്രവർത്തനങ്ങളിൽ എല്ലാ ചുക്കാനും പിടിച്ച് ശക്തമായിട്ട് നിന്ന നമ്മുടെ പ്രിയങ്കരനായ കലാകാരനെതിരെ പത്ത് ലക്ഷം രൂപയുടെ മാനനഷ്ട കേസ് കൊടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. മാനനഷ്ട കേസ് കൊടുത്തിരിക്കുകയാണ്. ഇത് ഞാൻ വെറുതെ എയറിൽ നിന്നെടുത്ത് പറയുന്ന കാര്യങ്ങളൊന്നുമല്ല, ഇന്നത്തെ പല പത്രങ്ങളിലും ആ വാർത്ത വന്നിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം. കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി വേണമെങ്കിൽ ഞാൻ ആ വാർത്തയൊന്ന് കാണിക്കാം. ഇത് രേണുസുധിയോ രേണുസുധിയുടെ കുടുംബത്തിലുള്ളവരോ നേരിട്ട് കൊടുത്തിട്ടുള്ള കേസിന്റെ ഭാഗമായിട്ടുള്ളതല്ല. ഇത് മനുഷ്യാവകാശ കമ്മീഷൻ നേരിട്ട് കേസെടുത്തിട്ടുള്ളതാണ്. ഇത് അവരുടെ ഭാഗത്തു നിന്നുള്ള കേസാണ്. അപ്പോൾ എന്തായാലും ആ വാർത്ത നിങ്ങളൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഡൽഹി ആസ്ഥാനമായുള്ള മനുഷ്യാവകാശ സേനാ ചെയർമാൻ ഷാജി ജേക്കബിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിലൂടെ അപകീർത്തികരമായ വ്യാജ വാർത്തകളും മാനഹാനികരമായ പരാമർശങ്ങളും പ്രചരിപ്പിച്ചതിനെതിരായി ഡൽഹിയിലെ ദ്വാരക കോടതിയിൽ പത്ത് ലക്ഷം രൂപയുടെ മാനഹാനി കേസ് ഫയൽ ചെയ്തു. ഇതാണ് വാർത്ത. ആറ് പേർക്കെതിരെയാണ് ഈ കേസ് പോയിട്ടുള്ളത്. അതിൽ ആറാമത്തെ വ്യക്തിയാണ് നമ്മുടെ താജുദ്ദീൻ കെ എ, അയിരൂർ പഞ്ചായത്തിലെ ഹെഡ് ക്ലാർക്ക്. ഇനി കേസിന് ആസ്പദമായ കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഷാജി ജേക്കബിനെതിരെ വ്യാജ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയും വ്യക്തിപരമായ മാനഹാനി സംഭവിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് പരാതിയിൽ പറയുന്നു. പ്രതികൾ സോഷ്യൽ മീഡിയ, വാട്സപ്പ്, ഫേസ്ബുക്ക് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ചാണ് അപമാനകരമായ രീതിയിൽ കുറ്റാരോപണങ്ങളും തെറ്റായ വിവരങ്ങളും പ്രചരിപ്പിച്ചത്. ഇത് അദ്ദേഹത്തിന് വൻ രീതിയിലുള്ള മാനഹാനിയും മാനസികമായ വേദനയും നേരിടേണ്ടി വന്നതായും ഷാജി ജേക്കബ് കോടതിയെ അറിയിച്ചു. എല്ലാവരും ഒരുമിച്ച് കൂട്ടുപ്രതിപക്ഷത്തിന്റെ ഭാഗമായിട്ടാണ് ഈ അക്രമം നടത്തിയതെന്നും പരാതിയിൽ പറയുന്നു. അപ്പോൾ ഓരോ പ്രതിക്കെതിരെയും പത്ത് ലക്ഷം രൂപയുടെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് സിവിൽ മാനഹാനി കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. കൂടാതെ പ്രതികൾക്കെതിരെ ക്രിമിനൽ കേസും ഫയൽ ചെയ്തു. സിവിൽ കേസിന്റെ നോട്ടീസ് പ്രതികൾക്ക് അയച്ചു കഴിഞ്ഞു. ക്രിമിനൽ കേസിന്റെ നോട്ടീസ് ഉടനെ കോടതി അയക്കുന്നതുമാണ്. കൂടാതെ താൽക്കാലികമായി അവരുടെ പ്രസിദ്ധീകരണങ്ങൾ, സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ തുടങ്ങിയവ നീക്കം ചെയ്യാൻ കോടതി ഇടപെടണമെന്നും ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഒരു ന്യൂസ് ഇന്നത്തെ പല വാർത്താമാധ്യമങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു കട്ടിങ്സ് ആണ് ഞാനിവിടെ വെക്കുന്നത്. അപ്പോൾ താജുദ്ദീനെതിരെ ഇങ്ങനെ ഒരു കേസ് വന്നിരിക്കുന്നത് മനുഷ്യാവകാശ കമ്മീഷൻ കേസാണ്, നേരിട്ടുള്ള കേസാണ്. പ്രത്യേകിച്ച് ഒരു വ്യക്തികൾ ഫയൽ ചെയ്ത കേസൊന്നുമല്ല. സോഷ്യൽ മീഡിയയിലൂടെ അപകീർത്തിപ്പെടുത്തുന്നെന്നും ദുഷ്പ്രചരണങ്ങൾ നടത്തുന്നതെന്നും ഒക്കെ കാണിച്ചിട്ടാണ് ഇങ്ങനൊരു കേസ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ thajudhin pathanamthitta അന്വേഷണ വിധേയമായിട്ട് മൂന്ന് ദിവസത്തെ സസ്പെൻഷനിലാണെന്നും അതുപോലെ സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള കർശനമായ നിയന്ത്രണമുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതിനകത്തുള്ളത്, സോഷ്യൽ ഇഷ്യൂ ഒക്കെ ബന്ധപ്പെട്ട പല കാര്യങ്ങളും സംസാരിക്കുന്ന ആളുകളാണ് നമ്മളെപ്പോലുള്ള പല റിയാക്ഷൻ ചാനലുകാർ. സമൂഹത്തിന് നന്മയ്ക്കുതകുന്ന നിർദ്ദേശങ്ങൾ നൽകുന്ന റിയാക്ഷൻ നടത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ പല കേസുകളും പോലീസൊക്കെ കണ്ടിട്ടും കണ്ണടച്ചു പോകുന്ന പല കേസുകളും ഇത്തരത്തിലുള്ള സാമൂഹ്യ മാധ്യമ പ്രവർത്തനങ്ങളിലൂടെ ഒരുപാട് കേസുകൾ പിന്നീട് പോലീസ് എടുക്കുകയും പല കേസുകൾ തെളിയുകയും ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. ഗുണവും ദോഷമുണ്ട് സോഷ്യൽ മീഡിയ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ അപ്ഡേറ്റുകൾ. അപ്പോൾ കൂടുതൽ വിവരങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.